لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والذين جاهدوا فينا لنهدينهم سبلنا وإن الله لمع المحسنين. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു നമ്മിൽ ഏൽപ്പിച്ചിരിക്കുന്ന എല്ലാ ഉത്തരവാദിത്വങ്ങളും നാം എപ്പോഴും പാലിച്ചിരിക്കേണ്ട ഈമാനിൻ്റെയും ഭക്തിയുടെയും ഭാഗമായി സൂക്ഷിക്കുകയും ശ്രദ്ധിക്കുകയും അത് അനുസരിച്ചു കൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്യുക. തഖ്വ എല്ലാ സന്ദർഭത്തിലും നിലനിർത്തിക്കൊണ്ട് നമ്മൾ ജീവിക്കുകയും വേണം. അള്ളാഹു നമ്മെയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു മുസ്ലിം എന്ന നിലക്ക് നമുക്ക് ഈ ലോക ജീവിതത്തിൽ ഉണ്ടാവേണ്ട പ്രധാനപ്പെട്ട മൂന്ന് ബന്ധങ്ങൾ നേരത്തെ അനുസ്മരിച്ചിരുന്നു. അതിൽ എല്ലാം കൊണ്ടും പ്രാധാന്യം നൽകേണ്ടത് അള്ളാഹുവുമായുള്ള ബന്ധത്തിനാകുന്നു എന്നുകൂടി നാം ചേർത്ത് പറഞ്ഞു. അള്ളാഹുവുമായുമുള്ള ബന്ധം വളരെ ഊന്നൽ കൊടുത്തുകൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. ഒരു മനുഷ്യൻ എന്ന നിലക്ക് പൂർണ്ണത ലഭിക്കാൻ, ഒരു നല്ല മുസ്ലിം എന്ന നിലക്ക് നല്ല വ്യക്തിത്വം ഉണ്ടാവാൻ ആദ്യമായി നമുക്ക് ആവശ്യം അള്ളാഹുവുമായുമുള്ള ഈ ബന്ധം ശക്തമാക്കി ജീവിക്കലാണ്. ലോകത്ത് പല ആളുകളോടും നമുക്ക് ബന്ധമുണ്ട്.
ബന്ധുക്കളും കുടുംബങ്ങളുമായി ധാരാളം ആളുകൾ നമുക്ക് ചുറ്റിലുമുണ്ട്. അവരോടെല്ലാം നമുക്കുള്ള സ്നേഹ വികാര പ്രകടനങ്ങൾ എത്രയാണോ അതിൻ്റെയൊക്കെ അപ്പുറത്ത് ഒരു മുസ്ലിം അള്ളാഹുവിനെ കാണണം എന്നാണ് ഖുർആൻ പറയുന്നത്. ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി. നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, ഒരാളോടുള്ള സ്നേഹം, അയാളോടുള്ള ആദരവ്, അയാളോടുള്ള ഇഷ്ടം, ഇവയുടെയൊക്കെ അപ്പുറത്താണ് അള്ളാഹുവിനോട് മനസ്സുകൊണ്ട് നമുക്കുള്ള ഒരു പിരിശവും ഇഷ്ടവും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പറയുന്ന അള്ളാഹുവുമായുമുള്ള ബന്ധം തുടങ്ങേണ്ടതും വളരേണ്ടതും ശക്തിപ്പെടേണ്ടതും മരണാനന്തരം വരെ നിലനിൽക്കുകയും ചെയ്യേണ്ടത്. ആ ബന്ധം എപ്പോഴും സുശക്തമാണെങ്കിൽ മറ്റുള്ള എല്ലാ ന്യൂനതകളും സ്വാഭാവികമായും പരിഹരിക്കപ്പെടും. എല്ലാ വൈകല്യങ്ങളും അതിലൂടെ നമുക്ക് നികത്താനും സാധിക്കും. ഒരു നിലയും വിലയുമില്ലാത്ത, ആരും മൈൻഡ് ചെയ്യാത്ത ഒരു വ്യക്തി വളരെ നല്ല സുന്ദരമായ ഡ്രസ്സിങ്ങിൽ വസ്ത്രം ധരിച്ച് നമ്മുടെ മുമ്പിൽ വരുന്നു എന്ന് വെക്കുക. അയാളുടെ വ്യക്തിത്വത്തിന് ഒരു തിളക്കമുണ്ടാകും. അയാൾ ആരാണ്, എന്താണ്, എങ്ങനെയാണ് ഒന്നും ചിന്തിക്കാതെ വസ്ത്രധാരണത്തിൽ മാത്രം നാം അയാൾക്കൊരു മാർക്ക് നൽകുന്നു. അത് അയാളുടെ വ്യക്തിത്വമായതുകൊണ്ട്. അതിനേക്കാളും പ്രധാനമാണ് ഒരു മുസ്ലിം എന്ന നിലക്ക് അള്ളാഹുവിനെ പറ്റിയുള്ള ഈ ബന്ധവും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള അഖീദയും ഈമാനും അമലുകളും ആരാധനകളും ഒക്കെ നമുക്ക് നൽകുന്ന വ്യക്തിത്വം. ഇതെല്ലാം കൂടിയാകുമ്പോൾ ഒരു മുസ്ലിം എന്ന നമ്മുടെ വ്യക്തിത്വത്തിന് തങ്കത്തിളക്കമാണ് ഉണ്ടാവുന്നത്. മറ്റാർക്കും ലഭിക്കാത്ത വളരെ ആകർഷകമായ അള്ളാഹു പ്രിയപ്പെടുന്ന ഒരു ദറജയിലേക്ക്, ഒരു പദവിയിലേക്ക് അതിലൂടെ നമുക്ക് ഉയരാൻ സാധിക്കുകയും ചെയ്യും. അതിനു വേണ്ട ചില കാര്യങ്ങൾ കൂടി അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിനെ എങ്ങനെയെല്ലാം ഇഷ്ടപ്പെടണം, അള്ളാഹുവിനെ എങ്ങനെയെല്ലാം കൂടെ നിർത്തണം. ആദ്യമായി പറയുന്നത് വല്ലദീന ജാഹദൂ ഫീന ലനഹ്ദിയന്നഹും സുബുലന. അള്ളാഹുവിന്റെ മാർഗത്തിൽ വേണ്ട ആവശ്യമായ ത്യാഗ പരിശ്രമങ്ങൾ ചെയ്യുന്നവർ, അവർക്ക് അള്ളാഹുവിന്റെ മാർഗം, നമ്മുടെ വഴി നാം എളുപ്പമാക്കി കൊടുക്കും. ശരിയായ വഴിയിലൂടെ അള്ളാഹു അവരെ മുന്നോട്ട് നയിക്കും. പിന്നീട് പറയുന്നത് മുഹ്സിനീൻ, നന്മ ചെയ്യുന്നവരോടൊപ്പമാണ് അള്ളാഹു ഉണ്ടായിരിക്കുക. അള്ളാഹുവിൻ്റെ സാന്നിധ്യം നമുക്കവനെ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുകയില്ല, ഒരു രൂപത്തിലും നമുക്ക് ദൃശ്യമാവുകയില്ല. എന്നാൽ പോലും അള്ളാഹു എൻ്റെ കൂടെയുണ്ട് എന്ന ആ ബോധം വരുന്നത് യഥാർത്ഥത്തിൽ അള്ളാഹുവിന് വേണ്ടി ജിഹാദ് ചെയ്തുകൊണ്ട് വളരെ ത്യാഗപൂർണമായ പ്രവർത്തനങ്ങളിലൂടെ ജീവിച്ചുകൊണ്ട് അള്ളാഹുവിന് നമ്മൾ ആരാണെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കണം. അന്നേരം മാത്രമേ അവൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് ലഭിക്കുകയുള്ളൂ. അവൻ്റെ അനുഗ്രഹങ്ങൾ പൂർണ്ണമായി കിട്ടണമെങ്കിലും ഇനി കുറച്ചൊക്കെ കിട്ടിയാൽ മതി എന്നാണ് നമ്മൾ വിചാരിക്കുന്നതെങ്കിലും അങ്ങോട്ടുള്ള ബന്ധം ബലഹീനമാവാൻ പാടില്ല, ശുഷ്കമാവാൻ പാടില്ല, കുറഞ്ഞു പോവാനും പാടില്ല. നമ്മളൊരു ബക്കറ്റില് കിണറിൽ നിന്ന് വെള്ളം കോരുകയാണെങ്കിൽ, പത്ത് മീറ്റർ ആഴമുള്ള കിണറാണെങ്കിൽ അതിലേക്ക് എത്തുന്നത് വരെയും ബക്കറ്റ് താഴ്ത്തിയാൽ മാത്രമേ വെള്ളം കിട്ടുകയുള്ളൂ, വെള്ളം നിറഞ്ഞു കിട്ടുകയുള്ളൂ. അത്രയും പൊക്കുകയും വേണം. എന്നാൽ അര ബക്കറ്റ് വെള്ളം മതിയെങ്കിലോ പത്ത് മീറ്ററുള്ള കിണറിൽ അഞ്ച് മീറ്റർ താഴ്ത്തിയാൽ ആ വെള്ളം കിട്ടുകയില്ല. അര ബക്കറ്റ് കിട്ടാനും അത്രയും താഴ്ത്തണം. അതിൻ്റെ അർത്ഥം അധ്വാനമെല്ലാം ഒന്നാണ്. അള്ളാഹുവിലേക്കുള്ള വഴിയിൽ കുറച്ച് കിട്ടി, അധികം കിട്ടി, ധാരാളം കിട്ടി എന്ന പരിഗണക്കപ്പുറത്ത് അള്ളാഹുവിലേക്കുള്ള പ്രയാണത്തിൽ അധ്വാനം എല്ലാവരുടെയും സമാനമായിരിക്കണം. അതിനാണ് ജിഹാദ് എന്ന് പറയുക, അത്യധ്വാനം ചെയ്യുക. അതിന് മറുഭാഗത്ത് കിട്ടുന്നതും തരുന്നതും അള്ളാഹുവിന്റെ നിശ്ചയങ്ങൾക്ക് വിധേയമായിട്ടായിരിക്കും. നമ്മൾ വിചാരിക്കുന്നത് പോലെ കിട്ടണമെന്നില്ല. നമ്മൾ പ്രതീക്ഷിക്കാത്ത ആളുകൾക്ക് ധാരാളം കിട്ടുകയും ചെയ്യും. അതൊന്നുമല്ല മാനദണ്ഡമാക്കേണ്ടത്. അള്ളാഹു എനിക്ക് പ്രിയപ്പെട്ടവനായി തീരുന്നുണ്ടോ, ഞാൻ അള്ളാഹുവിന്റെ ഭാഗത്ത് നിൽക്കുന്നുണ്ടോ, ഇത് മാത്രമാണ് മാനദണ്ഡമായി കാണാൻ അള്ളാഹു പഠിപ്പിക്കുന്നത്. അതിൻ്റെ ഏറ്റവും മനോഹരമായ ഉദാഹരണം ചരിത്രത്തിലൂടെ നമുക്ക് കാണുകയും ചെയ്യാം. ഖുർആൻ ഹിജ്റയുമായി ബന്ധപ്പെട്ട ഒരു സന്ദർഭത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു പരാമർശം കേൾപ്പിക്കുന്നുണ്ട്. ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ, നിങ്ങൾ പേടിക്കണ്ട, അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്. ഹിജ്റ എന്നത് സാന്ദർഭികമായി ഈ മാസം ഒരു പുതിയ വർഷം, ഹിജ്റ വർഷം ആരംഭിച്ചിരിക്കുന്ന സന്ദർഭവുമാണ്.
ഓരോ വർഷവും അവസാനിച്ച് പുതിയ വർഷം മാറുമ്പോൾ സ്വാഭാവികമായി നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ചിന്തയുടെ ഭാഗമാണ് ഹിജ്റ എന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള യാത്ര, അത് വലിയൊരു സംഭവമാണ്. നമുക്കെല്ലാം അതറിയാം, പഠിക്കുന്നവരുമാണ്. എന്താണ് ആ മക്ക മദീന യാത്രയുടെ ആകത്തുകയായിട്ട് ഖുർആൻ അടയാളപ്പെടുത്തിയിരിക്കുന്നത്? അതാണ് ഈ പറഞ്ഞത്, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന, പേടിക്കേണ്ട, അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്. അവിടെയാണ് ത്യാഗം. ഇപ്പോൾ ത്യാഗത്തിന്റെ സാഹചര്യങ്ങൾ പലതായിരിക്കാം. റസൂലുള്ളാഹിയുടേതുപോലെ നാട് വിടേണ്ടി വരുന്ന ഹിജറയായിരിക്കാം, സാമ്പത്തിക പ്രയാസങ്ങളായിരിക്കാം, കുടുംബം, മക്കൾ, ചുറ്റുപാട് തുടങ്ങിയ രംഗത്തുള്ള പരീക്ഷണങ്ങളായിരിക്കാം, ആരോഗ്യ പ്രശ്നങ്ങളായിരിക്കാം. എന്താവട്ടെ, ഒരു ജിഹാദ് വീര്യം, അള്ളാഹുവിൻ്റെ വഴിയിൽ നിന്ന് ഞാൻ പിന്നോട്ടില്ല എന്ന ഒരു ബോധ്യമാണ് ഇന്നല്ലാഹ മഅന, അള്ളാഹു എൻ്റെ കൂടെ ഉണ്ടായിരിക്കും എന്ന ഒരു ഉറപ്പ് നമുക്ക് നൽകുന്നത്. സമാനമായ ഒരു ചരിത്ര സംഭവമാണ് ഈ സന്ദർഭത്തിൽ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിലൂടെ ഖുർആൻ നമ്മെ അനുസ്മരിപ്പിക്കുന്നത്. മുഹറം അതിൻ്റെയും ഒരു അനുസ്മരണ വേളയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹറം പത്തിന് നോമ്പെടുക്കാൻ കൽപ്പിച്ചത് ആ ചരിത്രത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. കുറച്ചുകൂടി ആ ജിഹാദ് വീര്യം ഉണ്ടാവാൻ വേണ്ടി റസൂലുള്ള ഒമ്പത് കൂടി എടുക്കാൻ പറഞ്ഞു. അതിൻ്റെയും പിന്നിൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ മാത്രം റഹ്മത്ത് കൊണ്ട് രക്ഷപ്പെട്ട ഒരു സന്ദർഭമാണ്. വലിയ ഒരു പ്രതിസന്ധി മുമ്പിലെത്തുന്നു. ശത്രുക്കളുടെ എല്ലാ നിലക്കും അവർ പിടികൂടി കൊന്നുകളയും എന്ന അവസ്ഥയിലെത്തുന്നു. അപ്പോഴാണ് മൂസാ നബി ഉറക്കെ ആളുകളോട് പറഞ്ഞത്, ഇന്ന ഇന്ന മഇയ റബ്ബി സയഹ്ദീൻ, എൻ്റെ കൂടെ റബ്ബുണ്ട്, അവൻ എനിക്കൊരു വഴി കാണിച്ചു തരും. റസൂലുള്ള പറഞ്ഞ ഇന്നല്ലാഹ മഅന എന്നതിന്റെ വേറൊരു പകർപ്പാണ് മൂസാ നബി പറഞ്ഞത് ഇന്ന മഇയ റബ്ബി സയഹ്ദീൻ. അപ്പോൾ സാന്ദർഭികമായി മൂസാ നബിയുടെ ഈ സംഭവവും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റ എന്ന സംഭവവും നമുക്ക് നൽകുന്ന പാഠം അള്ളാഹുവിനെ എല്ലാ സന്ദർഭത്തിലും കൂട്ടുപിടിച്ചുകൊണ്ട് ജീവിക്കുക എന്നതാണ്. അതാണ് അള്ളാഹുവുമായുമുള്ള ബന്ധം ഏറ്റവും ലൈവായിട്ട് ഊഷ്മളമായി വളരെ ശക്തിയോടുകൂടെ നിൽക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നത്. അത്തരത്തിൽ അള്ളാഹുവിലേക്ക് അടുക്കുകയാണെങ്കിൽ അത് മനസ്സിന് വലിയ കുളിര് പകരും.
സന്തോഷം പകരും, കൺകുളിർമയുണ്ടാകും. എന്താണ് കാരണം? ഞാൻ സ്വീകരിച്ചിരിക്കുന്നതും ഞാൻ ഊന്നൽ കൊടുത്തിരിക്കുന്നതും എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയുന്ന, നോക്കുന്ന, നിയന്ത്രിക്കുന്ന അള്ളാഹു ആവുന്നു എന്ന ധൈര്യമാണത്. ആ ധൈര്യം ഖുർആൻ നമുക്ക് നൽകുന്നത് നാം അനുഭവിച്ചറിഞ്ഞ പലതരം യാഥാർത്ഥ്യങ്ങളിലൂടെയാണ്. അള്ളാഹു അള്ളാഹു എന്നത് ആരും പഠിപ്പിക്കാതെ പറഞ്ഞറിയിക്കാതെ തന്നെ നമ്മുടെ ജീവിതാനുഭവങ്ങളിലൂടെ ലഭിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് അധികമൊന്നും പണിപ്പെടാതെ ആ ഒരു ബോധ്യം മനസ്സിൽ സൂക്ഷിക്കാനും സാധിക്കണം. ഖുർആൻ പറയുന്നത് ഖദ് ജാഅക്കും ബസായിറു മിർ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിൽ നിന്ന് റബ്ബിനെ കാണുവാൻ, റബ്ബ് ആരാണെന്ന് ബോധ്യപ്പെടുവാൻ, ഈ പറഞ്ഞ പോലെ അള്ളാഹുവിനെ കൂട്ടുപിടിക്കുവാൻ ആവശ്യമായ കണ്ണ് തുറപ്പിക്കുന്ന ദൃഷ്ടാന്തങ്ങളാണ് എത്തിയിരിക്കുന്നത്. ബസായിർ, അതിനേക്കാളും വലിയ ദൃഷ്ടാന്തങ്ങളില്ല, അത് ആർക്കും നിഷേധിക്കാൻ സാധിക്കുകയില്ല. അങ്ങനെയുള്ള കണ്ണ് തുറപ്പിക്കുന്ന ദൃഷ്ടാന്തങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടായിരിക്കെ പിന്നെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്നും കുതറിച്ചാടി രക്ഷപ്പെട്ട് പോവേണ്ട ആവശ്യമില്ല. അങ്ങനെ കുതറിച്ചാടിയാൽ അത് നമുക്ക് ഒരു തരത്തിലും നേട്ടം ഉണ്ടാക്കുകയുമില്ല. ഇന്നത്തെ കാലത്ത് കുറച്ചെല്ലാം പഠിച്ച് അള്ളാഹുവിനെ സ്വീകരിക്കുന്നതിന് പകരം അനാവശ്യമായ നിരീശ്വരത്വത്തിലേക്കും അള്ളാഹുവിനോടുള്ള പോരാട്ടത്തിലേക്കും പോകുന്നവർക്കുള്ള മറുപടിയായിട്ട് കൂടിയാണ് ഖുർആൻ ഇത് പറയുന്നത്. കണ്ണ് തുറപ്പിക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. കണ്ണ് തുറപ്പിക്കുക എന്ന് പറഞ്ഞാൽ മുഖത്തുള്ള രണ്ട് കണ്ണല്ല, അകത്ത് മനസ്സിന്റെ രണ്ട് അകക്കണ്ണുണ്ട്. ആ അകക്കണ്ണുകളെ തുറപ്പിക്കലാണ്, പ്രകാശിപ്പിക്കലാണ് ഖുർആന്റെ പണി. അങ്ങനെ അകക്കണ്ണുകൾക്ക് പ്രകാശമുണ്ടായാലേ നമ്മൾ പറഞ്ഞ അള്ളാഹുവിനെ കാണുവാൻ സാധിക്കുകയുള്ളൂ. മുഖത്തുള്ള കണ്ണുകൾ ബാഹ്യമായ ജൈവപരമായ കാഴ്ചയാണ് എളുപ്പമാക്കുന്നത്. ആ കാഴ്ച കുറഞ്ഞാലും കൂടിയാലും പറ്റയില്ലെങ്കിലും അതിനൊക്കെ പരിഹാരക്രിയകളും ബദൽ സംവിധാനങ്ങളും നമുക്ക് കാഴ്ച വർദ്ധിപ്പിക്കാൻ ലഭ്യമാണ്. പക്ഷേ മനസ്സിന്റെ അകക്കണ്ണിന്റെ കാഴ്ച വർദ്ധിപ്പിക്കാൻ ഒരു തരത്തിലുള്ള കണ്ണടയും പര്യാപ്തമല്ല. അതിന് ഈ പറഞ്ഞ അള്ളാഹു നൽകുന്ന വെളിച്ചം മാത്രമാണ് ആവശ്യമായിരിക്കുന്നത്. അത് വീണ്ടെടുക്കുവാനും കുറഞ്ഞു പോകുമ്പോഴൊക്കെ അത് മനസ്സിൽ സൂക്ഷിക്കുവാനും അതിൻ്റെ വെളിച്ചത്തിലും തിളക്കത്തിലുമായിട്ട് ഈമാൻ ശക്തിപ്പെടുത്തുവാനുമാണ് അള്ളാഹു എൻ്റെ കൂടെയുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ വളരെ ആവശ്യം. ആ കാര്യം നമ്മൾ മനസ്സിലാക്കുക, മറന്നു പോവാതെ സൂക്ഷിക്കുക. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ വരുമ്പോൾ അള്ളാഹുവിനെ പറ്റി വേണ്ടാത്തതൊന്നും വിചാരിക്കാതെ അവൻ ഈ പ്രയാസങ്ങൾക്കപ്പുറത്ത് എനിക്കൊരു എളുപ്പം നിശ്ചയിച്ചിട്ടുണ്ട് എന്ന ശുഭപ്രതീക്ഷയോടുകൂടെ ജീവിക്കുവാൻ ഈ ഒരു വിശ്വാസവും അള്ളാഹുവുമായുമുള്ള അടുപ്പവും എന്തായിരുന്നാലും നമ്മെ സഹായിക്കുകയും ചെയ്യും. അള്ളാഹു നമ്മയെല്ലാം എല്ലാവിധ റഹ്മത്തും ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽആഖിബത്തു ലിൽ മുത്തഖീൻ. നുസല്ലി വനുസല്ലിമു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും അല്ലെങ്കിൽ ഉണ്ടാവണം എന്നുള്ളതിന് നമ്മൾ രണ്ട് കാര്യങ്ങൾ പറയുകയുണ്ടായി. ഒന്ന്, വല്ലദീന ജാഹദൂ ഫീന, ജിഹാദ് ചെയ്യുവാനുള്ള താല്പര്യം, അടങ്ങാത്ത, വിശ്രമമില്ലാത്ത, നിർത്തിവെക്കാത്ത ത്യാഗ പരിശ്രമങ്ങളിലൂടെ ജീവിക്കുക. രണ്ടാമത്തത് റസൂലുള്ളാഹിയുടെ ഹിജ്റ എന്ന സംഭവത്തിന്റെ ഹിജ്റ എന്ന വികാരം. ഇത് രണ്ടുമാണ് വേണ്ടത് എന്ന് പറഞ്ഞു. അത് ഒന്നുകൂടി ഊന്നിക്കൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് ചില കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, അൽ മുഹാജിർ മൻ ഹജറ മാ നഹല്ലാഹു അൻഹു. ആരാണ് മുഹാജിർ? ഹിജ്റ പോകുന്നവൻ. മക്ക മദീന യാത്ര നടത്തിയ റസൂലുള്ളാഹിയും അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരും അറിയപ്പെടുന്നത് മുഹാജിർ എന്ന നിലക്കാണ്, ഹിജ്റ പോയവർ. ആ യാത്ര അന്നത്തോടു കൂടെ കഴിഞ്ഞു. ഇനി ആ യാത്രക്ക് അവസരമില്ല. എന്നാൽ പോലും മുഹാജിർ എന്ന വാക്കിന് അർത്ഥപ്രസക്തിയുണ്ട്. എങ്ങനെയാണ്? ദീർഘമായി യാത്ര ചെയ്യുക എന്നുള്ളതല്ല. മക്ക മദീന ദൂരം നാനൂറ്റി അൻപത് കിലോമീറ്റർ, അതിൻ്റെ പത്തരട്ടി ദൂരവും നമുക്കിന്ന് മണിക്കൂറുകൾ കൊണ്ട് യാത്ര ചെയ്യാം. അതിൽ റസൂലുള്ള കാണിച്ചിരിക്കുന്ന ഹിജ്റയുടെ ധൈര്യവും ഈമാനും ഇല്ല, അതിൻ്റെ ആവശ്യവുമില്ല. കുറച്ച് പൈസയും ഭൗതിക സംവിധാനങ്ങളും ഉണ്ടെങ്കിൽ ഏത് യാത്രയും ഇന്ന് എളുപ്പമാണ്. ആ ഒരു യാത്രക്കപ്പുറത്തേക്ക് മുഹാജിർ എന്ന വികാരം നമ്മുടെ മനസ്സിലും ചിന്തയിലും ഉണ്ടാവാനുള്ള ഉപദേശമാണ് റസൂലുള്ള നൽകുന്നത്. അത് മറ്റൊന്നുമല്ല, അള്ളാഹു വിലക്കിയിരിക്കുന്ന ഏതെല്ലാം കാര്യങ്ങളുണ്ടോ അത് പൂർണ്ണമായും വർജിച്ചുകൊണ്ട് വെടിഞ്ഞുകൊണ്ട് ജീവിക്കുന്നവൻ അവനാകുന്നു മുഹാജിർ എന്നത്.
എന്തൊക്കെയാവുന്നു പടച്ചവൻ വിലക്കിയിരിക്കുന്നത്? എല്ലാ തിന്മകളും എല്ലാ ഹറാമുകളും കുറ്റകരങ്ങളായ എല്ലാ കാര്യങ്ങളും പാപങ്ങളും സ്വഭാവ വൈകല്യങ്ങളും എല്ലാ വേണ്ടാത്തരങ്ങളും പടച്ചവൻ വിലക്കിയതാണ്. വളരെ ലളിതമായി പറഞ്ഞാൽ അവയങ്ങ് ജീവിതത്തിൽ മാറ്റിവെക്കാൻ സാധിക്കുമോ? എങ്കിൽ നമ്മൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോയ ആ മുഹാജിറിന്റെ സ്ഥാനത്താണുള്ളത്. അഥവാ അത്തരം ഒരു യാത്രക്ക് എന്തൊരു ത്യാഗബോധമാണോ വേണ്ടത്, അതിനേക്കാളും വലിയ ത്യാഗബോധമാണ് ഒരു തിന്മ ജീവിതത്തിൽ നിന്ന് മാറ്റിവെക്കാൻ വേണ്ടത് എന്നർത്ഥം. ആരും കാണാത്ത ഒരു സാഹചര്യം, ആരും മേൽനോട്ടമില്ല, ആരും വിചാരണ ചെയ്യാനില്ല, അങ്ങനെ ഒരു തിന്മ ചെയ്യാൻ ലഭിച്ചിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ നമുക്ക് നമ്മളെ മാറ്റി നിർത്താൻ പറ്റുമോ? അവിടെയാണ് മൻഹജറ, ഹിജ്റ എന്ന വാക്കുത്ഭവിക്കുന്നത്. അവിടെ മാത്രമേ അള്ളാഹു നമ്മളെ കൂടെ ഉണ്ടാവുകയും ചെയ്യുകയുള്ളൂ. നമ്മൾ പള്ളിയിലേക്ക് വരുന്നവരാണ്, നോമ്പെടുക്കുന്നവരാണ്, ഖുർആൻ പഠിക്കുന്നവരാണ്, ഉംറക്ക് പോയിട്ടുണ്ട് എന്നെല്ലാം പറയുന്നതിനേക്കാൾ ഏറെ അള്ളാഹുവിന് നമ്മിൽ നിന്ന് ആവശ്യം എന്താണ്? ഇങ്ങനെ ഒരു തിന്മയുടെ സന്ദർഭമുണ്ടായപ്പോൾ ഇയാൾ വിട്ടുനിന്നോ, എന്നെ കബളിപ്പിച്ചോ എന്ന് മാത്രമാണ് പടച്ചോ നോക്കുന്നത്. അതുകൊണ്ട് മുഹാജിർ എന്ന വീര്യം അള്ളാഹുവിൻ്റെ കൂടെ നിൽക്കാൻ ആവശ്യമാണ്. അത് വളരെ ലളിതമായി എളുപ്പത്തിൽ നേടാവുന്ന ഒരു നേട്ടമാണ് തിന്മകളെ പൂർണ്ണമായും വെടിയുക, അതിൽ ഒരു കോംപ്രമൈസും സ്വീകരിക്കാതിരിക്കുക. രണ്ടാമത്തേത് ഖുർആൻ നേരത്തെ പറഞ്ഞ ജിഹാദിന്റെ കാര്യമാണ്, ത്യാഗപരിശ്രമം. എന്തെല്ലാം നന്മയും പുണ്യവുമായിട്ട് ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം സമയം കളയാതെ ചെയ്തു കൂട്ടുക. അതും റസൂലുള്ള ചേർത്തി പറഞ്ഞു, വൽ മുജാഹിദു മൻ ജാഹദ നഫ്സഹു ഫീ ത്വാഅത്തില്ലാ. മുജാഹിദായ മനുഷ്യൻ, ജിഹാദ് ചെയ്യുന്ന മനുഷ്യൻ ആരാണ്? അള്ളാഹുവിനെ അനുസരിക്കുന്ന വിഷയത്തിൽ സ്വന്തത്തോട് ജിഹാദ് ചെയ്യുക. മറ്റൊരാളോട് നാക്കിട്ടടിച്ചുകൊണ്ട് ജിഹാദ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. നമുക്ക് അല്പം സംസാര വൈഭവമുണ്ടെങ്കിൽ ഏത് കാര്യവും പറഞ്ഞ് ഒരാളെ അടിച്ചിരുത്താൻ പറ്റും. ഒരാളെ മൽപ്പിടുത്തത്തിലൂടെ ഒരു ഭാഗത്തേക്ക് മാറ്റാൻ പറ്റും. നമുക്ക് കായിക ശേഷിയുണ്ടെങ്കിൽ, സാമ്പത്തിക ശേഷിയുണ്ടെങ്കിലും അങ്ങനെ സാധിക്കും. പക്ഷേ സ്വന്തത്തോട്, സ്വന്തം മനസ്സിനോട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിർവഹിക്കാൻ ഒരാൾക്ക് കഴിയുന്നുണ്ടോ? അവനാണ് യഥാർത്ഥത്തിൽ മൂല്യം നഷ്ടപ്പെടാത്ത ഒരു ജിഹാദ് നിർവഹിക്കുന്നവൻ. അതിന് തഖ്വയാണ് വേണ്ടത്, സൂക്ഷ്മതയാണ് വേണ്ടത്. പലപ്പോഴും നമുക്ക് തെറ്റുപറ്റുമ്പോൾ, അബദ്ധങ്ങളും വീഴ്ചകളും സംഭവിക്കുമ്പോൾ അത് നമ്മൾ നിസ്സാരമായി കാണാം. അത് സാരല്ല, ആരും അറിഞ്ഞിട്ടില്ലല്ലോ, അടുത്ത തവണ ശരിയാക്കാം എന്നത് കാണും. മറ്റുള്ളവർക്കാണ് തെറ്റുപറ്റുന്നതെങ്കിലോ അതീവ ജാഗ്രതയോടുകൂടെ മുൻകരുതലോടുകൂടെ നമ്മൾ അവരെ ശാസിക്കും. അവരുടെ ചെറിയ ചെറിയ കുറ്റങ്ങൾ പോലും വലിയ സമുദ്രമായിട്ട് നമ്മൾ കാണുകയും ചെയ്യും. നേരെ തിരിച്ചാണ് വേണ്ടത്. നസീഹത്ത് എന്നത്, ഗുണകാംക്ഷ എന്നത് നമ്മോട് കാണിക്കുന്നതിനേക്കാളേറെ മറ്റുള്ളവരോട് കാണിക്കണം. അയാൾക്ക് തെറ്റ് പറ്റി, സാരമില്ല, ഇനി അടുത്തതിന് ശരിയായിക്കോളും എന്ന ഒരു ലളിത മനോഭാവം അയാൾക്ക് നേരെ കാണിക്കാം. നമുക്ക് തെറ്റ് പറ്റിയാണെങ്കിലോ അവിടെയാണ് തഖ്വ ശക്തിപ്പെടേണ്ടത്. എനിക്കങ്ങനെ സംഭവിക്കാൻ പാടില്ലായിരുന്നു, ഞാൻ അശ്രദ്ധനായി പോയി, പടച്ചവനെ എന്നെ രക്ഷിക്കണേ എന്നുള്ള സൂക്ഷ്മതയോടുകൂടെയുള്ള സമീപനം സ്വന്തത്തോടാണ് വേണ്ടത്. ആ രൂപത്തിൽ സ്വന്തത്തെ കഴുകി തുടച്ച് വൃത്തിയാക്കി പാപമുക്തമായി ജീവിക്കുക എന്നതാണ് ജിഹാദ് എന്ന വാക്കും അതുപോലെ ഹിജ്റ എന്ന വാക്കും നമ്മോട് നൽകുന്ന സന്ദേശം. അതാണ് നമ്മൾ ആദ്യം പറഞ്ഞ അള്ളാഹുവിനെ കൂട്ടുപിടിച്ചുകൊണ്ട് ജീവിക്കുക എന്നതിന് വേണ്ടത്. അള്ളാഹുവിനോട് നാം ദുആ ചെയ്യുക. നമ്മളുടെ ഈമാനും ആ ഈമാൻ കുടികൊള്ളുന്ന മനസ്സും ഒരിക്കലും ഇളകിപ്പോവാതെ അവന്റെ മാർഗത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അമലുകൾ വർദ്ധിപ്പിക്കാൻ പടച്ചവനെ നീ ഞങ്ങളെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കണമേ. നമ്മിൽ നിന്ന് എല്ലാം സ്വീകരിച്ച് കബൂൽ ചെയ്ത് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കഴിഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾക്കും സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമൊക്കെ ഈ ആഴ്ചകളിൽ മരിച്ചു പോയ നമ്മുടെ ബന്ധുക്കൾക്കുൾപ്പെടെ അള്ളാഹുവെ അവർക്കെല്ലാം നീ ബർക്കത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കണമേ. അതുപോലെ രോഗികളായി കഴിയുന്ന നമ്മുടെ സുഹൃത്തുക്കൾക്ക്, ആശുപത്രിയിലും ചികിത്സയിലുമായി കഴിയുന്നവർക്കൊക്കെ പടച്ചവൻ നീ ശിഫ നൽകി ആരോഗ്യം നൽകി അവരുടെ എല്ലാ പ്രയാസങ്ങളും എളുപ്പമായി പരിഹരിച്ച് അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ വഅദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാരി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.